അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അല്ലാഹു തആല ലോകത്ത് നാല് തരത്തിലുള്ള സൃഷ്ടികളെ സൃഷ്ടിച്ചു. അതിൽ ഏറ്റവും പ്രബലമായ വിഭാഗം മനുഷ്യരാണ്. എന്നാൽ എണ്ണത്തിൽ ഏറ്റവും കൂടുതലുള്ളത് മലക്കുകളാണ്. അള്ളാഹു ലോകത്ത് സൃഷ്ടിച്ച നാല് വിഭാഗം സൃഷ്ടികളിൽ ഒന്ന് മലക്കുകൾ, മറ്റൊന്ന് ജിന്നുകൾ, മറ്റൊന്ന് മനുഷ്യർ, മറ്റൊന്ന് ഷയാത്തീൻ പിശാചുക്കൾ. അവരെ അള്ളാഹു തആല 10 ഭാഗങ്ങളാക്കി. അതിൽ 9 ഭാഗവും മലക്കുകളാണ്. ഒരു ഭാഗം മാത്രമാണ് ജിന്നും ഇൻസും ഷയാത്തീനും കൂടിയുള്ളത്. അഥവാ മനുഷ്യരും ജിന്നും ഷയാത്തീനും കൂടി ഒരു ഭാഗമാണ് 9-ൽ. ബാക്കി 10-ൽ 9 ഭാഗവും മലക്കുകളാണ്. ഇങ്ങനെ പറയാം, ജുസ്ക്ക് 10 സൃഷ്ടികൾ 10 ഭാഗമാണ്. അതിൽ നിന്നും 9 എണ്ണം മലക്കുകളാണ്. ബാക്കിയുള്ള ഒരു ഭാഗത്തിൽ നിന്നുമാണ് ഷയാത്തീനുകളും ജിന്നുകളും മനുഷ്യരും ഉണ്ടായിട്ടുള്ളത്. മനുഷ്യരെ തന്നെ അള്ളാഹു തആല 25ഓളം വിഭാഗങ്ങളാക്കിയിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു വിഭാഗമാണ് യഅ്ജൂജ് വ മഅ്ജൂജ് എന്നറിയപ്പെടുന്നവർ. അവർ കുഫാറുകളാണ്. അവർ ലോകത്ത് ജീവിക്കുന്ന അതല്ലാത്ത മനുഷ്യരുടെ 99 ഇരട്ടി ഉണ്ടാകും. ഹദീസിൽ വരുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി അന്ത്യനാളാകുമ്പോൾ യഅ്ജൂജ് മഅ്ജൂജ് എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകൾ ഭൂമിലോകത്ത് വരും. അവർ എണ്ണത്തിൽ ഒരാൾക്ക് 99 വീതം ഉണ്ടാകും. ലോകത്ത് അന്ന് ജീവിച്ചിരിക്കുന്ന മനുഷ്യരിൽ ഒരാൾക്ക് 99 വീതം ഉണ്ടാകും. അത്രയും കൂടുതലായിരിക്കും അവരുടെ എണ്ണമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അവർ ഭൂമിലോകത്തും ധാരാളം നാശങ്ങൾ ഉണ്ടാക്കും. അവരെ സംബന്ധിച്ച് പറയപ്പെടുന്നത് വലിപ്പത്തിൽ അവർ ചെറുതാണെന്നാണ്, പക്ഷെ എണ്ണത്തിൽ വളരെ കൂടുതലാണ്. ഭൂലോകത്ത് വന്ന പടപ്പുകൾ ഏറ്റവും ഷർറായവർ, ഏറ്റവും ഉപദ്രവകാരികളാണവർ. മഹാനായ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലഘട്ടത്തിൽ, ഈസാന ഭൂമിയിലേക്ക് ഇറങ്ങുന്ന കാലഘട്ടത്തിൽ യഅ്ജൂജ് മഅ്ജൂജുകൾ ലോകത്തുണ്ടാകും, അവരായിരിക്കും ലോകം ഭരിക്കുക എന്നും ഹദീസിൽ കാണാം. അവരുടെ ഉപദ്രവവും തിന്മയും ഭയന്ന് ഈസാ നബിയും ഉണ്ടാകുന്ന മുഅ്മിനീങ്ങളും മലഞ്ചെരിവുകളിൽ, മലമ്പ്രദേശങ്ങളിൽ അഭയം പ്രാപിക്കുമെന്ന് ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അത്ര വലിയ ഷർറായിരിക്കും ആ സമയത്തുണ്ടാകുക. വലിയ പട്ടിണിയുള്ള കാലത്തായിരിക്കും അവരുടെ വരവെന്നും ഹദീസിൽ കാണാം. വിശപ്പ് കൊണ്ട് വലഞ്ഞ അവർ ഭൂമിലോകത്തുള്ള മുഴുവൻ ധാന്യങ്ങളും മുഴുവൻ ഭക്ഷ്യവസ്തുക്കളും തിന്നു തീർക്കുകയും ലോകത്തുള്ള മുഴുവൻ വെള്ളവും അവർ കുടിച്ച് വറ്റിക്കുകയും ചെയ്യുമെന്ന് ഹദീസിൽ കാണുന്നു. പിന്നീട് സത്യവിശ്വാസികൾക്ക് കുടിക്കാനോ കഴിക്കാനോ ഭക്ഷണമോ വെള്ളമോ ഉണ്ടാകാത്ത അവസ്ഥ ഉണ്ടാകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞപ്പോൾ സഹാബത്ത് ചോദിച്ചു, പിന്നെ എങ്ങനെ അന്ന് മുഅ്മിനീങ്ങൾ വബിമ ഖിവാമു ഐശിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ ജീവിതം എങ്ങനെ നടക്കും പ്രവാചകരെ എന്ന് റസൂലുള്ളാഹി തങ്ങളോട് സഹാബത്ത് ചോദിച്ചപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ ദിക്റിലൂടെ അള്ളാഹു സത്യവിശ്വാസികളുടെ വിശപ്പും ദാഹവും അടക്കുമെന്ന് റസൂലുള്ളാഹി പറഞ്ഞു. ആ അവസ്ഥ ഭൂമി ലോകത്തുണ്ടാകാൻ പോകുന്നു. അപ്പൊ എത്രയും എണ്ണമുണ്ട് എന്ന് പറഞ്ഞാൽ വളരെ കൂടുതലാണ്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, വക്കുല്ലുഹും കുഫാർ, യഅജൂജും മഅജൂജും മുഴുവനും കുഫാറുകളായിരിക്കുമെന്ന്. അള്ളാഹു തആല ഭൂമി ലോകത്ത് സൃഷ്ടിച്ചേക്കുന്ന മുഅ്മിനീങ്ങൾ കുറച്ചുപേര് നരകത്തിലുണ്ട്, ഭൂരിപക്ഷം പേര് സ്വർഗത്തിലുണ്ട്. മുഅ്മിനീങ്ങൾ ഒരു കാര്യം പറയാം, യാഥാർത്ഥ്യം പറയാണ്, അന്ത്യനാളോട് അടുക്കുമ്പോൾ മുഅ്മിനീങ്ങൾ സ്വർഗവാസികളായ മുഅ്മിനീങ്ങളുടെ എണ്ണം കുറയും. ആരംഭ കാലഘട്ടത്തിലുണ്ടായിരുന്ന അത്രയും ഇനി ഉണ്ടാവുകയില്ല. ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്നതിൽ മഹാഭൂരിപക്ഷം ആരായിരിക്കും? പേടിയുണ്ടോ? ആരായിരിക്കും? നരക ജഹന്നമികളായിരിക്കും. ഹദീസ് റസൂലുള്ളാഹിയുടെ ഹദീസിൽ വിശദീകരണം കാണാം. ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്നവർ പേടിക്കണം. മുൻഗാമികൾ സ്വർഗവാസികൾ കൂടുതലാണ്. അള്ളാഹു പരിശുദ്ധ ഖുർആൻ സൂറത്തിൽ വാഖിഅ തന്നെ പറഞ്ഞിട്ടുണ്ട്, സുല്ലത്തു മിനൽ അവ്വലീൻ വ ഖലീലും മിനൽ ആഖിരീൻ. പിൻഗാമികൾ ന്യൂനപക്ഷവും മുൻഗാമികൾ ഭൂരിപക്ഷവും സ്വർഗവാസികളായിരിക്കുമെന്ന് ഹദീസിൽ ഖുർആനിൽ കാണുന്നു. അപ്പൊ അതിന്റെ സൂചന ഹദീസിലും കാണാം. അപ്പൊ ഇനി ഇന്ന് ജീവിച്ചിരിക്കുന്ന നമ്മളൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ടത്. കാരണം നമ്മളിൽ ചുരുക്കം പേര് മാത്രമായിരിക്കും അവരുണ്ടാവുക സ്വർഗത്തിലുണ്ടാകുക. നല്ലൊരു ശതമാനം പേരുടെ ആയിരിക്കും നരകത്തിലായിരിക്കും. കാരണം ഇന്ന് പാപകർമ്മങ്ങൾ വളരെ കൂടുതലാണ്. പാപകർമ്മങ്ങൾ കൂടിയാൽ എന്താ കുഴപ്പമെന്ന് നിങ്ങൾക്കറിയാമോ? പാപകർമ്മങ്ങൾ കൂടുന്നതനുസരിച്ച് പിശാചിന് ആരോഗ്യം കൂടിക്കൊണ്ടേയിരിക്കും. കാരണം അവൻ്റെ ഭക്ഷണം എന്ന് പറയുന്നത് ലോകത്തെ തിന്മകളാണ്. തിന്മകൾ കൂടുന്ന കാലം ആരുടെ കാലമായിരിക്കും? പൈശാചിക കാലമായിരിക്കും. അവന് ഭയങ്കര പവറാവും. അവൻ്റെ ശക്തി കൂടുന്നതനുസരിച്ച് മനുഷ്യൻ വീണ്ടും എങ്ങോട്ട് പോകും? തിന്മയിലേക്ക് തന്നെ പോകും. അങ്ങനെയാണ് അവസാനം ഈ മുഅ്മിനീങ്ങൾ അവിടെ പോകുന്നത്, ജഹന്നമിൽ പോകുന്നത്. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി പോലുള്ള മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്, ലോകത്തെ മുഴുവൻ മുഅ്മിനീങ്ങളുടെയും മുഴുവൻ പാവവും പൊറുക്കണമെന്ന് ചോദിക്കാനേ പാടില്ല. ആ ചോദ്യമേ ഹറാമാണ്. ലോകത്തെ മുഴുവൻ മുഅ്മിനീങ്ങളുടെയും മുഴുവൻ പാവവും പൊറുക്കാൻ വേണ്ടി അള്ളാഹുവോട് ചോദിക്കൽ ഹറാമാണ്. കാരണം ഒരിക്കലും അത് സംഭവിക്കുകയില്ല. മുഅ്മിനീങ്ങൾക്ക് പാവം പൊറുക്കും, പക്ഷെ എല്ലാ പാവവും പൊറുക്കൂല. അതുപോലെ എല്ലാ പാവവും പൊറുക്കും, പക്ഷെ എല്ലാവർക്കും പൊറുക്കൂല. അതിന് പുറത്താ പിന്നെ ആരും അവിടെ ഉണ്ടാവൂലല്ലോ, നരകത്തിലുണ്ട്. ആ ചോദ്യം ഹറാമാണെന്ന് ഷാഫി മദ്ഹബിന്റെ കിതാബിൽ തന്നെ എഴുതിയിട്ടുണ്ട്.
അത് അസംഭവ്യമായ കാര്യമാണ്. അപ്പം ഇനിയുള്ളവർ പേടിക്കാനുള്ളത് ഇതാണ്. ഇനി അങ്ങോട്ട് പോകുന്തോറും യജൂജ് മാജൂജിൻ്റെ കാലമാണ്. പാപങ്ങൾ കൂടും, പിശാചുക്കൾക്ക് ശക്തി കൂടും, പിശാചിൻ്റെ ആൾക്കാരായ യജൂജ് പുറത്തു വരും. മുഅ്മിനീങ്ങളെ ഉപദ്രവിക്കും ഭയങ്കരമായിട്ട് അവർ. ആ സമയത്ത് അഭയം പ്രാപിക്കാൻ വേണ്ടി ഈസാ നബി അലൈഹി ഇസ്ലാമും സംഘവും മലമ്പ്രദേശങ്ങൾ കയറി അഭയം പ്രാപിക്കും. കുടിക്കാനും കഴിക്കാനും ഒന്നുമില്ലാതെ പട്ടിണി കിടക്കുമെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര പേടിക്കേണ്ട കാലമാണ് ഇനിയുള്ള കാലം. അള്ളാഹു കാക്കുമാറാവട്ടെ. അതുകൊണ്ട് ഇനിയുള്ള കാലം അപകടങ്ങൾ കൂടുതൽ നിറഞ്ഞ കാലമാണെന്ന് ഈ ഹദീസിൽ റസൂലുള്ളാഹി പറഞ്ഞേക്കാണ്. എണ്ണത്തിലാണെങ്കിൽ വളരെ കൂടുതലാണ്, വളരെ കൂടുതലാണ്. നരകത്തിൽ പോയാലും മുഅ്മിനീങ്ങൾ കിടക്കാനുള്ള സ്ഥലം ഒഴിച്ച് ബാക്കി എത്രയോ സ്ഥലങ്ങൾ അവരെ ആരെ കൊണ്ടായിരിക്കും നിറയ്ക്കുക? ജഹന യജൂജ് മാജൂജിനെ കൊണ്ടായിരിക്കും അള്ളാഹു തആല നരകം നിറയ്ക്കുന്നത് എന്നും ഹദീസിൽ നമുക്ക് കാണാം. അത്രയും കൂടുതലുണ്ടാവും അവർ. അള്ളാഹു തആല അവരെ അങ്ങനെയാണ്, അത്രയും ദുസ്വഭാവികളായിട്ടാണ് പടച്ചിരിക്കുന്നത്. വിശദാംശം ഒത്തിരിയുണ്ട്, സമയമില്ല. അള്ളാഹു നമുക്ക് മനസ്സിലാക്കി ചെയ്യാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു.